Hi friends, welcome back to another video. നമുക്ക് മലയാളത്തിലെ കുറച്ച് സമാന പദങ്ങൾ നോക്കാം. അബ്ജം, അബ്ജം എന്ന് വെച്ചാൽ താമര. അബ്ദം ആണ്ട്, അബ്ജം താമര, അബ്ദം ആണ്ട്. ചാരൻ, ചാരൻ എന്ന് വെച്ചാൽ ഒറ്റുകാരൻ. ചോരൻ കള്ളൻ, ചാരൻ ഒറ്റുകാരൻ, ചോരൻ കള്ളൻ. കപാലം തലയോട്, കപോലം കവിൾത്തടം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കപാലം എന്താണ്? കപാലം തലയോട്, കപോലം കവിൾത്തടം. കന്തരം ഗുഹ, കന്തരം കഴുത്ത്. ഇതും ധാരാളം പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. താര നക്ഷത്രം, താര് പൂവ്. താര നക്ഷത്രം, താര് പൂവ്. മയൂഖം, മയൂഖം രശ്മി, മയൂരം മയിലാണ്. ഹസ്തം കൈ, ഹസ്തി എന്ന് വെച്ചാൽ ആന. അപ്പോൾ അബ്ജം എന്താണ്? താമര. അബ്ദം ആണ്ട്, ചാരൻ ഒറ്റുകാരൻ, ചോരൻ കള്ളൻ, കപാലം തലയോട്, കപോലം കവിൾത്തടം, കന്തരം ഗുഹ, കന്തരം കഴുത്ത്, താര നക്ഷത്രം, താര് പൂവ്, മയൂഖം രശ്മി, മയൂരം മയിൽ, ഹസ്തം കൈ, ഹസ്തി ആന. Thank you. Video ഉപകാരപ്പെട്ട ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.